സോഫിയ, സിസ്റ്റർ സോഫി ഒരു ദിവസം ഒരു ബുക്ക് തന്നു. മദർ തെരേസയുടെ ബുക്കാണ്. അപ്പോൾ അതിങ്ങനെ വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതിലൊരു ഒരു വചനം ഇങ്ങനെ, ഒരു കോട്ട് ഇങ്ങനെയുണ്ട്: മദർ തെരേസ ഏഹ്, കൊൽക്കത്തയിലെ തെരുവുകളിൽ പുഴുവരിച്ച വ്രണം ബാധിച്ച മനുഷ്യരെ എല്ലാ ദിവസവും ഇങ്ങനെ ശുശ്രൂഷിക്കുമായിരുന്നു. അവരെ ഇങ്ങനെ വീട്ടുകാരെല്ലാം ഇങ്ങനെ കളഞ്ഞിട്ട് പോകുന്ന മനുഷ്യരെ മദർ ചെല്ലും, മദർ അവരെ എടുക്കും, അവരെ ശുശ്രൂഷിച്ച് കടന്നു പോകുമായിരുന്നു. ഞാനപ്പോൾ കുറച്ച് നാൾ ചിന്തിച്ചു, അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ സിസ്റ്റേഴ്സിന് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമൊക്കെ തോന്നിയായിരുന്നു. കാരണം നമ്മൾ കാണുന്ന സ്ഥലങ്ങളൊക്കെ വലിയ സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ, അതും കുഷ്ഠരോഗികളായിരുന്നേ. ഞാനിങ്ങനെ സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇത്ര ത്യാഗമായിട്ട് ജീവി ത്യാഗപൂർവ്വമായിട്ട് ജീവിക്കാൻ പറ്റുമോ, അത് ഇന്നും നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് കുറച്ച് നാൾ സംശയം ഉണ്ടായിരുന്നു. ആ സംശയം തീർന്ന ഒരു മൂന്നാഴ്ച മുമ്പാണ് സിസ്റ്റർ, ഞാൻ സിസ്റ്ററെ വിളിച്ചു, അവരെ സിസ്റ്ററെ വിളിച്ചു, സിസ്റ്റർ എന്നാ വരുന്നതെന്നൊക്കെ ചോദിച്ചു വിളിച്ചു. അപ്പോൾ സിസ്റ്ററിന് ഇവിടെ ഏഹ്, നമ്മുടെ ഇവിടെ ഒരു ധ്യാനം ഉണ്ടായിരുന്നു, ഒരു ജൂബിലി ഒരുക്കുവായിട്ട് ഒരു മൂന്ന് ദിവസത്തെ, മൂന്നാഴ്ചത്തെ ധ്യാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി വരാൻ വേണ്ടി ഒരുക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ സംസാരിച്ചപ്പോഴാണ് സിസ്റ്റർ പറഞ്ഞത്, അന്ന് സിസ്റ്റർ വരുന്നതിന് തൊട്ട് മുൻപ് സിസ്റ്ററിന് വരേണ്ടത് ആറു മണിക്കാണ് ട്രെയിൻ. രണ്ടു മണിക്ക് അപ്പോൾ ഭക്ഷണം, അവിടുത്തെ ജോലികളെല്ലാം കഴിഞ്ഞ ശേഷം രണ്ടു മണിക്ക് സിസ്റ്റർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഭക്ഷണം എല്ലാം എടുത്തു വെച്ചു. ഞാൻ അവിടെ അവരുടെ പുഷ്പ ഹോസ്പിറ്റലിൽ അവിടെ പോയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് വിളിച്ചിട്ടൂടെ പറയുന്നത്. അപ്പൊ അവിടെ റെഫറൻസ് ഒക്കെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്, ഈ ഭക്ഷണം തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഭക്ഷണമൊക്കെ എടുത്തു വെച്ചു. ഇവിടെ ഭക്ഷണം എടുത്തു വെച്ച ശേഷം ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് ഒരു നേഴ്സ് ആരോ ഓടി വന്ന് പറഞ്ഞു, സിസ്റ്റർ ഒന്ന് അത്യാവശ്യമായിട്ട് പുറത്തു വരണം. എന്നുവെച്ചാൽ ഭക്ഷണം കഴിച്ചിട്ട് വന്നാൽ പോരെ, അല്ല, അല്ല, ഭക്ഷണം കഴിച്ചു തുടങ്ങി അല്ലെങ്കിൽ സിസ്റ്റർ പെട്ടെന്ന് പോരെ. അപ്പൊ സിസ്റ്റർ പെട്ടെന്ന് ചെന്നു. ചെന്നപ്പോൾ വലിയൊരു ജനക്കൂട്ടം അവിടെ ഉണ്ട്, ഒത്തിരി ആളുകൾ കൂടി നിൽക്കുക, ഡോക്ടേഴ്സ് ഉണ്ട്, നേഴ്സുമാരുണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, ഇവരെല്ലാവരും നിൽക്കുക. സിസ്റ്റർ നോക്കിയപ്പോൾ ഒരു മനുഷ്യൻ, പേരൊക്കെ എന്നോട് പറഞ്ഞ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്, സിക്കാറാം എന്നാ പേര്, അറുപത്തെട്ട് വയസ്സ് അല്ലേ, പേര് അല്ലേ, ഉള്ളതാണെന്ന് മനസ്സിലായില്ലേ? സിക്കാറാമൻ എന്നാണ് പേര്, അറുപത്തെട്ട് വയസ്സ് പ്രായം. അദ്ദേഹത്തിന് കുഷ്ഠരോഗമാണ്. കുഷ്ഠരോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാല് മുഴുവൻ ഇങ്ങനെ വ്രണപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സിസ്റ്ററോട് വന്ന് ചെല്ലുമ്പോഴേ സിസ്റ്റർ മനസ്സിലായി ഈ മണം കാരണം അവിടെ എടുക്കാൻ പറ്റുന്നില്ല. അവിടെയുള്ള സിസ്റ്റർ, ഈ നേഴ്സുമാരിങ്ങനെ കുറച്ച് പേര് ഈ മണം സഹിക്കാതെ മാറി നിൽക്കുന്നു, കുറച്ച് പേര് ഛർദ്ദിച്ചു, ഈ മണം അടിച്ചിട്ട് ഇങ്ങനെ മുഖത്തിൽ ഛർദ്ദിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടേഴ്സൊക്കെ വിളിച്ചിട്ട് സീരിയസ് കേസാണ്, നമുക്കിവിടെ ഒന്ന് ചെയ്യണ്ട, ഒന്ന് പ്രൊമോട്ട് ചെയ്യേണ്ട, നമ്മൾ പിന്നെ ഒഴിവാക്കാന്ന് പറഞ്ഞ് ഡോക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞു. സിസ്റ്ററിനാണെങ്കിൽ ആറു മണിക്ക് ട്രെയിനുണ്ട്, രണ്ടു മണി ആയതുള്ളൂ, കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാനുണ്ട്, ഈ സമയമാണ്. അപ്പോഴത്തേക്ക് സിസ്റ്ററുടെ വേറൊരു സാധ്യതയില്ല. ഇവര് വീട്ടുകാർ, ഈ ഈ സിക്കാറാമിന്റെ വീട്ടുകാർ ഒരു മുറിയിൽ ഈ മനുഷ്യനെ ഇടുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നോക്കാനാളില്ല. അപ്പൊ ഇത് ഇവര് ഏതേലും രീതിയിൽ ഇയാളെ ഒഴിവാക്കാൻ വേണ്ടി എവിടെയും കൊണ്ടുപോയി അല്ലേ, എവിടെയും ഒഴിവാക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ കേട്ടത്. ഇങ്ങനെ ഒരു സിസ്റ്റേഴ്സ് ഉണ്ട്, എസ് എം എ ഒരു സിസ്റ്റേഴ്സ് ഉണ്ട്, അവരിങ്ങനെ ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ശുശ്രൂഷിക്കുന്നു. അങ്ങനെ അവസാന അത്താണിയായിട്ട് അവര് ഈ മനുഷ്യനെ ഈ ഇവിടെ അടുത്ത് കൊണ്ടുവരികയാണ്. ആയിട്ട് സിസ്റ്റർ പറഞ്ഞു, ഇനിയിപ്പോ ഞങ്ങൾ കുറച്ച് സിസ്റ്റേഴ്സ് നമുക്കത് വേറെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യേണ്ട, ഡോക്ടേഴ്സിനെ പറ്റില്ലെങ്കിൽ ഞങ്ങൾ കാര്യം ചെയ്യാം, ഞങ്ങൾ ചെയ്യുന്നു പറഞ്ഞ് സിസ്റ്ററും കുറച്ച് സിസ്റ്റേഴ്സും കൂടി ഈ മനുഷ്യന്റെ വ്രണം ബാധിച്ച ഈ കാല് വലിയൊരു പാത്രത്തിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ അകത്ത് സ്പിരിറ്റും എന്നാ അത് എനിക്ക് എൻ്റെ ടെക്നിക്കൽ പേരൊന്നും അറിയത്തില്ല, എന്തിനും ആകട്ടെ, ഇതെല്ലാം ഒഴിച്ച് ക്ലീൻ ചെയ്തു. ഞാൻ കാര്യം പറയട്ടെ, ക്ലീൻ ചെയ്തപ്പോൾ സിസ്റ്റർ പറഞ്ഞാണ് ഈ വ്രണത്തിൽ മുഴുവൻ പുഴുക്കളായിരുന്നു. സിസ്റ്റർ എണ്ണി എണ്ണിയ പുഴുക്കൾ മുന്നൂറെണ്ണം, മുന്നൂറ് പുഴുക്കളെ എണ്ണി, അല്ലാതെ പുഴുവിന്റെ മുട്ട. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അത്രയും ആ നോക്കണം, സിസ്റ്ററിനെ ഒഴിവാക്കി വിടാം, വേണം ഒഴിവാക്കി വിടാം. ആറ് മണിക്ക് ട്രെയിനുള്ള എന്തെങ്കിലും ചെയ്ത് ഒഴിവാക്കി വിടാം, ചെയ്തില്ല. അത്രയും ത്യാഗം. ഞാൻ അന്ന് മദർ തെരേസയുടെ ബുക്ക് വായിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് അക്ഷരങ്ങളിലായിരുന്നു. ഇന്നെനിക്കത് അക്ഷരങ്ങളിലല്ല. നമ്മുടെ കൂടെ ജീവിക്കുന്ന മദർ തെരേസമാരുണ്ട്. അനേകം സന്യാസിനിമാർ ഇന്നും നമ്മുടെ ഇടയിൽ സന്യാസി, ഇന്നിവിടെ എസ് എച്ച് കോൺഗ്രിഗേഷൻ സിസ്റ്റേഴ്സ് ഉണ്ട്. എത്രയും മനോഹരമായ ശുശ്രൂഷ ചെയ്യുന്നു നമ്മുടെ സ്ഥാപനങ്ങളിൽ. അതുപോലെ ഈ സിസ്റ്ററും ഇന്ന് ജീവിക്കുന്ന ഒരു മദർ തെരേസ നമ്മുടെ ഇടയിൽ. അവിടുത്തെ ആരും അറിയാത്ത മനുഷ്യരുടെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല സിക്കാറാവിനെ സിസ്റ്റർ ആദ്യമായിട്ട് കാണുന്നു. ഇനി ജീവിതത്തിൽ ഒരിക്കലും കണ്ടെന്നുമില്ല. പക്ഷേ അന്ന് സിസ്റ്റർ അദ്ദേഹം ശുശ്രൂഷയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം പുറത്തായിരുന്നു. അവിടെ സ്നേഹമുള്ളവരെ, സിസ്റ്റർ ഈ ശുശ്രൂഷ അത് ദൈവത്തിന്റെ കാര്യമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിവിടെ കിടന്ന് കാണിക്കുന്ന കാര്യം ഇതൊക്കെ ഇതല്ല. പുറത്ത് ശുശ്രൂഷ ചെയ്യുമ്പോൾ അതിന് വിഷമമുണ്ട്, വേദനയുണ്ട്, കഷ്ടപ്പാടുണ്ട്. അത് സിസ്റ്റർ ഏറ്റെടുത്ത് ചെയ്യുന്നതിൽ ഞാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം ഇവരെടുത്ത് പോകാൻ. അതുകൊണ്ട് ഇവരെന്നെ ചെയ്യുന്നതൊക്കെ എനിക്ക് അത്യാവശ്യം അറിയാം. ഇവരുടെ മൂന്നാല് ഹോസ്പിറ്റൽ മിഷനിലെ മൂന്നാല് ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ടുള്ളൂ. ഒരു ഒരു ആറ് മാസം മുമ്പ് പോയി, കഴിഞ്ഞ വർഷം കൂടെ പോയി. ഒത്തിരി ത്യാഗബദ്ധമായ ജീവിതമാണ് ഈ സഹോദരിമാരെ അവിടെ നയിക്കുന്നത്. പ്രത്യേകിച്ച് സിസ്റ്റർ അഖില മേരി. സിസ്റ്ററിന്റെ വചനം സിസ്റ്റർ എടുത്തിരിക്കുന്നതാണ് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം വചനം. അവൻ പറയുന്നത് പോലെ ചെയ്യും. ഈശോ പറയാണ്, ആ കുഷ്ഠരോഗി ഞാനാണ്, അവരെ കാലം കഴിച്ച് ചെയ്യരുത്. ഈശോ പറയാണ്, അവിടെ രോഗികൾ ഞാനാണ്, ആ രോഗികളിൽ അവരെ ശുശ്രൂഷിക്കുക. ഈശോ പറയാണ്, നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ വരുന്നവരെ പൊന്നുപോലെ നോക്ക്, അത് ഞാനാണ്.
അങ്ങനെ ഇത്രയും ത്യാഗപരമായ ജീവിതം നയിക്കുന്ന ഈ സിസ്റ്ററിനെ ഓർത്ത്, ദൈവത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എ എസ് എം എ കോൺഗ്രിഗേഷനും എന്ന് പറയുന്നു. നമുക്കറിയാം, അവരുടെ കോൺഗ്രിഗേഷൻ ഒത്തിരി സർവീസ് ചെയ്യുന്ന കോൺഗ്രിഗേഷൻ. ഈ കോൺഗ്രിഗേഷനിലെ രണ്ട് സിസ്റ്റേഴ്സിനാണ് കഴിഞ്ഞ ദിവസം ട്രെയിനിൽ വെച്ച് ട്രെയിൻ റെയിൽവേ ട്രാക്ക് വെച്ച് പിടിക്കപ്പെട്ടത്. ഇങ്ങനെ ഏതോ മനുഷ്യന്റെ ശുശ്രൂഷയിൽ വന്ന സിസ്റ്റേഴ്സാണ്, ആരുടെയോ വ്രണങ്ങൾ കഴുകിയിട്ട് വന്ന സിസ്റ്റേഴ്സാണ്, ആരുടെയോ വീടുകൾ സന്ദർശിച്ച് അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത സിസ്റ്റേഴ്സിനെയാണ് ജയിലിൽ വെച്ച് പിടിച്ചത്. നാളെ ഒരുപക്ഷെ സിസ്റ്റർ ജയിലിൽ അടയ്ക്കപ്പെട്ടേക്കാം, നാളെ ഒരുപക്ഷെ സിസ്റ്ററിനെതിരെ വധഭീഷണി ഉണ്ടായേക്കാം, നാളെ ഒരുപക്ഷെ സിസ്റ്ററിനും അപകട ഭീഷണി ഉണ്ടായേക്കാം. എന്നാൽ ഇവരൊന്നും ഈശോയുടെ സ്നേഹത്തെ പ്രതി ചെയ്ത ശുശ്രൂഷകളിൽ നിന്ന് പിന്നോട്ട് വരില്ല. ഈ ഇരുപത്തഞ്ച് വർഷക്കാലം ഞാൻ പറഞ്ഞ ഒരനുഭവം, ഞാൻ അറിഞ്ഞത് ഒരനുഭവം, ഇങ്ങനെ നൂറ് നൂറ് അനുഭവങ്ങളുണ്ടായിരുന്നു സിസ്റ്റർ പറയും. ദൈവം നൽകിയ ഈ ദാനവും ഈ വിളിയും സിസ്റ്റർ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ജീവിച്ചു. ഇനിയും ആ കൃപയിൽ ആ ചൈതന്യത്തിൽ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ അതുകൊണ്ട് ഇവരൊക്കെ വരുമ്പോൾ സന്യാസത്തിൽ ഇവർ ഇത്ര ആത്മാർത്ഥമായിട്ട് ജീവിക്കുമ്പോൾ അവർക്ക് എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങൾ കൊടുക്കണം, സപ്പോർട്ടുകൾ കൊടുക്കണം. ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടി വ്യത്യസ്തമായ വഴികളിൽ ഇവർ ജീവിക്കട്ടെ. പ്രത്യേകമായിട്ട് A S M A congregation അവരുടെ എല്ലാ സംരംഭങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ സിസ്റ്ററിനെ കൂടെ ജോലി അപേക്ഷിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇനിയും സിസ്റ്ററിന്റെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം സിസ്റ്ററിനെ അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി ഒരുമിച്ച് സിസ്റ്റർ ചെയ്യുന്ന ഇതെല്ലാം ഓർത്തുകൊണ്ട് ഒരു നല്ലൊരു കൈ സിസ്റ്റർ കൊടുക്കുക. Thank you. ദൈവം സിസ്റ്ററിനെ അനുഗ്രഹിക്കട്ടെ.